പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ഏതാനും കറണ്ട് അഫയേഴ്സ് നോക്കാം. ആദ്യമായി, ഇന്ത്യയിലെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായി നിയമിതനായത് സഞ്ജയ് മൂർത്തി. ഇനി ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായി ചുമതലയേറ്റത് വിജയ കിഷോർ രഹത്തക്കർ. ദേശീയ commission chairman V Ramasubramaniam. Reserve bank ഗവർണറെ തിരഞ്ഞെടുത്തത് സഞ്ജയ് മൽഹോത്ര. വ്യോമസേന മേധാവി എയർ മാർഷൽ അമർപ്രീത് സിംഗ്. തമിഴ്നാട് പുതുച്ചേരി തീരങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റ് അറിയപ്പെട്ടത് ഫൈങ്കൽ. ഫൈങ്കൽ ചുഴലിക്കാറ്റിന് പേര് നൽകിയത് സൗദി അറേബ്യ. അപ്പൊ ഒന്നുകൂടി നോക്കാം. ഇന്ത്യയിലെ പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലായി നിയമിതനായത് സഞ്ജയ് മൂർത്തിയാണ്. പുതിയ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ നിയമിത ആരാണ്? സഞ്ജയ് മൂർത്തി. ഇനി ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായി നിയമിതയായത് വിജയ് കിഷോർ രഹത്തക്കർ ആണ്. അതുപോലെ തന്നെ ദേശീയ കമ്മീഷൻ ചെയർമാൻ നിയമിതനായത് വി രാമസുബ്രഹ്മണ്യം. റിസർവ് ബാങ്കിന്റെ ഗവർണർ നിയമിതനായത് സഞ്ജയ് മൽഹോത്രയാണ്. ഇനി പുതിയ വ്യോമസേന മേധാവിയായി നിയമിതനായത് എയർ മാർഷൽ അമർപ്രീത് സിംഗ്. അതുപോലെ തന്നെ തമിഴ്നാട് പുതുച്ചേരി തീരങ്ങളിൽ വീശിയ ചുഴലിക്കാറ്റ് അറിയപ്പെടുന്നത് ഫെങ്കൽ ചുഴലിക്കാറ്റ് എന്നാണ്. അതിന് പേര് നൽകിയത് രാജ്യം സൗദി അറേബ്യ.